അവിടെ മാടപ്പള്ളി തൊട്ട് ഇങ്ങനെ പ്ലാന്തോട്ടം വരെ കാറുകളായിരിക്കും എന്തിനാ ഇന്റർവ്യൂ എടുക്കാൻ. അവരെന്തുകൊണ്ടും ദൈവം അവരെ രക്ഷപ്പെടുത്തി. സുധിയുടെ മരണം ഇത്രയധികം അനുഗ്രഹിച്ചൊരു കുടുംബം ഉണ്ടെങ്കിൽ അത് രേണു സുധിയുടെ കുടുംബമുള്ളൂ. അത് സിൻസിയർ അല്ലേ ആ കാര്യം. സുധി ജീവിച്ചിരുന്നപ്പോൾ ലഭിക്കാത്ത എല്ലാ സൗഭാഗ്യങ്ങളും രേണു സുധിക്ക് ലഭിച്ചു. നിങ്ങൾ വിദേശത്തുനിന്ന് പണം അയക്കാൻ തുടങ്ങുന്നവരൊക്കെ ഉണ്ട്. ഇപ്പൊ ഈ ഓണത്തിന് പുള്ളിക്കാരത്തി ബിഗ് ബോസിൽ ഇരുന്നുകൊണ്ട് ഒരു ചോദ്യം ചോദിച്ചു. എന്താ ചോദിച്ചതെന്നറിയോ? ഞാനൊരു സദ്യ ഉണ്ണുന്നുണ്ടോ, ഒരു പായസം കുടിക്കുന്നുണ്ടോ, എൻ്റെ കുഞ്ഞുങ്ങൾ ഒരു ഉടുപ്പിടുന്നുണ്ടോ, ആരെങ്കിലും തിരക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം വിദേശത്തുള്ള എന്നെ പോലുള്ള പൊട്ടൻ മലയാളികൾ, എന്നെ പോലുള്ള പൊട്ടൻ മലയാളികൾ ഞാനും കൊടുത്തില്ലേ? ഞാനും അന്ന് ഇതൊക്കെ കണ്ടപ്പോഴല്ലയോ കൊടുത്തു പോയത്. ഈ പറച്ചിൽ ഇങ്ങനെ ഇങ്ങനെ റേഷൻ കടയിൽ നിന്ന് അരി കിട്ടുന്നുണ്ട്, മുളക് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ഞാനും കൊടുത്തത്. കാരണം ഞാൻ പ്രയാസത്തിൽ കൂടെ വന്ന ഒരാളാണ്, ദുഃഖത്തിൽ കൂടെ എൻ്റെ ജീവിതത്തിൽ മുന്നോട്ട് വന്ന ഒരാളല്ല. ഞാൻ സ്വർണ്ണ സ്പൂണും കൊണ്ട് ജനിച്ച ആളല്ല, ഞാൻ സാധു കുടുംബത്തിൽ നിന്നാണ് വന്നേക്കുന്നത്. വേദനയും പ്രയാസവും മനസ്സിലാക്കാനുള്ള കഴിവ് എനിക്കുണ്ട്. കാരണം ഞാനൊരു സാധാരണ ഒരു ഏറ്റവും സാധു കുടുംബത്തിൽ നിന്നാണ് മുന്നോട്ട് വന്നേക്കുന്നത്. അല്ല ഞാൻ ജനിച്ച് വീണപ്പോഴേ അങ്ങ് വലിയ കൊട്ടാരത്തിൽ നിന്ന് അങ്ങ് വീണപ്പോഴേ അങ്ങ് ബിഷപ്പായിട്ട് വീണതുമല്ല. പ്രയാസം എന്താണെന്ന് അനുഭവിച്ച് ദുഃഖം എന്താ
ബിഷപ്പിൻ്റെ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ഒരു ഇൻ്റർവ്യൂവിലാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ഒരുപാട് പേര് ഇത് കാണുമ്പോൾ പറഞ്ഞൊരു കാര്യം, ഇദ്ദേഹത്തെ ഉണ്ടെങ്കിൽ രേണു സുധിയെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഇതുപോലത്തുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനത്തുള്ള ന്യായമായിട്ട് കുറേ പേര് വരുന്നുണ്ടായിരുന്നു. ഇദ്ദേഹം ഇരിക്കുന്ന സ്ഥാനത്തിനൊരു വിലയുണ്ട്, തീർച്ചയായിട്ടും അതിനനുസരിച്ച് വേണം സംസാരിക്കുക. ഇപ്പോൾ ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട് ഞാൻ ഇങ്ങനെ വീട് വെച്ച് കൊടുക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള സഹായമൊക്കെ ചെയ്യുന്നു, ഇനിയുണ്ടായ ആൾക്കാർ വന്നാലും ശരി ഇദ്ദേഹം ചിലപ്പോൾ ആലോചിച്ചൊക്കെ ചെയ്യും എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സ്ഥാനത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ എന്ത് ചെയ്താലും ശരി അത് ഇദ്ദേഹം കണക്കുള്ളെങ്കിൽ ഇൻ്റർവ്യൂ എവിടെയെങ്കിലും ഒന്നും വിളിച്ചു പറയാനേ പാടില്ല. അതൊരു സാധാ രീതിയിലായിരിക്കും. ഇപ്പോൾ ആൾക്കാർ എന്ത് പറഞ്ഞെങ്കിലും ഇദ്ദേഹത്തെ പറ്റി അല്ലെങ്കിൽ എന്ത് പ്രശ്നങ്ങളുണ്ടായാൽ പോലും ഉണ്ടെങ്കിൽ താൻ ചെയ്ത കാര്യങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു പറയുന്നത് അത്ര നല്ലതായിട്ടുള്ള കാര്യമല്ല. ഇപ്പോൾ renu sudhi ചെയ്ത എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ടുള്ള കാര്യമൊന്നുമല്ല. അദ്ദേഹം അവരും ഉണ്ടെങ്കിൽ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്. സോ എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഒരു ചാനലിലിരുന്ന് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറയുന്നത് അത്ര നല്ല കാര്യമല്ല, അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഇദ്ദേഹത്തിൻ്റെ ഒരു സ്ഥാനത്ത് നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാനേ പാടില്ല. കാ അവർക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ പോലും അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിലുള്ള പ്രശ്നങ്ങൾ വന്നാൽ പോലും അത് സാധാ രീതിയിൽ സംസാരിക്കുന്നതല്ലാതെ ഇതേ കണക്കുണ്ടെങ്കിൽ പറയുന്നത് വളരെയധികം മോശമായെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.